സിനിമാ വ്ലോഗർമാർക്ക് മൂക്കുകയർ വീഴുമെന്ന കാര്യത്തിൽ ഇനി സംശയമൊന്നും വേണ്ട. തോന്നും പോലെ റിവ്യൂ പറയുന്ന വ്ലോഗർമാർക്ക് കൃത്യമായ ചട്ടക്കൂടൊരുക്കാൻ ശുപാർശ ചെയ്യുകയാണ് അമിക്കസ് ക്യൂറിയും. റിവ്യൂ ബോംബിംഗ് നടക്കുന്നുവെന്ന് തന്നെയാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതി മേശപ്പുറത്ത് സമർപ്പിച്ച 33 പേജുള്ള റിപ്പോർട്ടിലും പറയുന്നത്. സിനിമാ ഇൻഡസ്ട്രിയെ വ്ലോഗർമാർ തകർക്കുന്നുവെന്ന് ചൂണ്ടിക്കാട്ടി നിർമ്മാതാക്കളടക്കം ഹൈക്കോടതിയിൽ നൽകിയ ഹർജിയുടെ തുടർ നടപടിയായാണ് ഇത്തരമൊരു നീക്കം. റിവ്യൂ ബോംബിംഗ് അവസാനിപ്പിക്കുന്നതിന്റെ ഭാഗമായി 33 പേജുള്ള റിപ്പോർട്ട് അമിക്കസ് ക്യൂറി തയ്യാറാക്കി. റിലീസ് ചെയ്ത് 48 മണിക്കൂറിൽ റിവ്യൂ വേണ്ട എന്നത് തന്നെയാണ് പ്രധാന നിർദ്ദേശം. വ്ലോഗർമാർ എന്ന് വിശേഷിപ്പിക്കുന്ന സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാർ നടത്തുന്ന സിനിമാ നിരൂപണങ്ങളെ നിയന്ത്രിക്കുന്ന അടക്കം 33 പേജുള്ള റിപ്പോർട്ടാണ് ഹൈക്കോടതിക്ക് മുൻപാകെ സമർപ്പിക്കാൻ അമിക്കസ് ക്യൂറി തയ്യാറാക്കിയത്. സിനിമാ റിവ്യൂ ചെയ്യുന്ന വ്ലോഗർമാർക്ക് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നു. സിനിമ പുറത്തിറങ്ങി 2 ദിവസത്തിന് ശേഷം മാത്രമേ വ്ലോഗർമാർ റിവ്യൂ ചെയ്യാവൂ എന്നാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമയുടെ കഥ മുഴുവൻ പറയുന്ന തരത്തിലുള്ള റിവ്യൂ ഒഴിവാക്കുക, റിവ്യൂ ചെയ്യുന്നതിനിടയിൽ ആരെയും വ്യക്തിപരമായി അധിക്ഷേപിക്കാതിരിക്കുക എന്നിങ്ങനെ 10 പ്രധാന നിർദ്ദേശങ്ങളാണ് അമിക്കസ് ക്യൂറിയായ അഡ്വക്കേറ്റ് ശ്യാം പത്മൻ ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ പറയുന്നത്. മലയാളത്തിൽ പുറത്തിറങ്ങുന്ന ചില ചിത്രങ്ങളെ റിവ്യൂ ബോംബിംഗ് നടത്തി തകർക്കുകയാണെന്ന ആരോപണം ഇതിനു മുൻപും ഉയർന്നിരുന്നു. ഇതിനെതിരെ സിനിമാ നിർമ്മാതാക്കളും സംഘടനകളും ഹൈക്കോടതിയെ സമീപിക്കുകയും ചെയ്തു. റിവ്യൂ ബോംബിങ്ങിന് തടയിടണമെന്നാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ വ്യക്തമാക്കിയത്. ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അധ്യക്ഷതയിലുള്ള ബെഞ്ചാണ് അമിക്കസ് ക്യൂറിയോട് റിപ്പോർട്ട് നൽകാൻ നിർദ്ദേശിച്ചതും. 10 പ്രധാന നിർദ്ദേശങ്ങളാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലുള്ളത്. റിവ്യൂ ബോംബിംഗുമായി ബന്ധപ്പെട്ട് കേന്ദ്ര സർക്കാരിനോട് മാർഗനിർദ്ദേശം പുറത്തിറക്കാനും നിർദ്ദേശിക്കുന്നുണ്ട്. സംസ്ഥാന സർക്കാർ മാർഗനിർദ്ദേശങ്ങൾ സമർപ്പിച്ചിരിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ നിലപാട് അറിഞ്ഞതിനു ശേഷമേ റിപ്പോർട്ട് നടപ്പിലാക്കൂവെന്ന തീരുമാനവുമാണുള്ളത്. പുതിയ മാർഗനിർദ്ദേശങ്ങൾ കേന്ദ്ര വാർത്താ വിതരണ മന്ത്രാലയം പുറപ്പെടുവിക്കണമെന്നാണ് അമിക്കസ് ക്യൂറി പറയുന്നത്. ചില സിനിമകളെ മനഃപൂർവ്വം നെഗറ്റീവ് റിവ്യൂ നൽകി തകർക്കുന്നു, വ്യക്തിഹത്യ ചെയ്യുന്നു തുടങ്ങിയ ആരോപണങ്ങൾ ഉയർത്തി ആരോമലിന്റെ ആദ്യ പ്രണയം എന്ന സിനിമയുടെ സംവിധായകൻ മുബീൻ റഹ്മാൻ നൽകിയ ഹർജിക്ക് പിന്നാലെയാണ് വിഷയത്തെക്കുറിച്ച് പഠിക്കാനും റിപ്പോർട്ട് നൽകാനും ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ അമിക്കസ് ക്യൂറിയെ നിയോഗിച്ചത്. ഓൺലൈൻ മാധ്യമങ്ങൾ സിനിമാ നിരൂപണം നടത്തുമ്പോൾ പാലിക്കേണ്ട പെരുമാറ്റച്ചട്ടം തയ്യാറാക്കാൻ സംസ്ഥാന പോലീസ് മേധാവിക്കും കോടതി നിർദ്ദേശം നൽകുകയും അതിന്മേൽ റിപ്പോർട്ട് കോടതിയിൽ സമർപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് പരാതിയുടെ അടിസ്ഥാനത്തിൽ റിവ്യൂ ബോംബിംഗ് ചെയ്തവർക്കെതിരെ പോലീസ് കേസെടുത്തത്. ഇതുകൂടാതെ റിവ്യൂ ബോംബിംഗിനെതിരെ വിവരം നൽകാൻ പ്രത്യേക വെബ് പോർട്ടൽ എന്ന നിർദ്ദേശത്തിൽ സാധ്യതകളും ഹൈക്കോടതി പരിശോധിച്ചു. ലക്ഷക്കണക്കിന് ഫോളോവേഴ്സ് ഉള്ളതുകൊണ്ട് തന്നെ കാഴ്ചക്കാരെ നെഗറ്റീവ് റിവ്യൂകൾ സ്വാധീനിക്കാൻ കഴിയുമെന്നും ഇത് ഇന്ത്യൻ സിനിമാ വ്യവസായത്തെ തന്നെ മോശമായി ബാധിക്കുമെന്നും അതുകൊണ്ട് സർക്കാരിന്റെ ഭാഗത്തു നിന്ന് വ്ളോഗർമാരെ നിയന്ത്രിക്കുന്നതിൽ നടപടി സ്വീകരിക്കണമെന്നുമാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നത്. സിനിമയുടെ ഉള്ളടക്കം വെളിവാക്കുന്ന കാര്യങ്ങൾ ഒഴിവാക്കുക, വ്യക്തിഗത ആക്രമണങ്ങളും മോശം പരാമർശങ്ങളും നടത്താതിരിക്കുക തുടങ്ങിയ 10ഓളം നിർദ്ദേശങ്ങളാണ് അമിക്കസ് ക്യൂറി റിപ്പോർട്ടിലുള്ളത്. റിവ്യൂവിൽ പറയുന്ന കാര്യങ്ങളുടെ കൃത്യത വ്ളോഗർമാർ തന്നെ ഉറപ്പാക്കണമെന്നും നിർദ്ദേശമുണ്ട്. News desk, Focus News TV.